ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധം എന്തുണ്ട് കട്ടിങ്ങും ഷേവിങ്ങും രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധം എന്തുണ്ട് ഇതെന്തിനാ ഇവിടെ നിൽക്കുന്നത് വലിയ രഹസ്യമുണ്ടോ ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം പക്ഷെ തങ്ങമ അത് നമുക്ക് പിന്നെ കഴുകാലോ അതിന് മാത്രമുള്ള പ്രശ്നം എന്താ പ്രശ്നല്ല ചില നർമ്മ സംഭാഷണങ്ങൾ ചില തമാശകൾ ഞാനിപ്പോ പ്രസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടനെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതാ തമാശ എന്ന് വെച്ചാൽ ഒരു ഒരു വൃദ്ധനെ ഏത് വൃദ്ധൻ വൃദ്ധൻ ഈ വൃദ്ധൻ ഹോട്ടലാണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടോരോ പ്ലേറ്റ് പോരട്ടെ

ടിഫിൻ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നിട്ട് എന്താണ് പറയാത്തത് അപ്പോൾ പയ്യന്റെ അച്ഛൻ ബജ്ജിയിൽ ഉപ്പ് പോരാ ദിനേശേട്ടൻ കാലത്ത് പോയത് മുതൽ പാട്ടു തന്നെയായിരുന്നു ഇവിടെ നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ അനുഗ്രഹീനമായ ശബ്ദം ആ അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ് എന്റെ അച്ഛൻ പാടുമായിരുന്നു ഞാൻ പാടും കുറച്ചൊക്കെ അവനും പാടും ദിനേശേട്ടൻ ബാത്റൂമിൽ പോലും പാടുന്ന ഞാൻ കേട്ടിട്ടില്ലല്ലോ നീ കേൾക്കാത്ത എന്റെ കുട്ടിയാണ് ഒപ്പും പഠിക്കല്ലേ മനസ്സു നിറഞ്ഞേ പൊട്ടി